വീട്ടിൽ വെറുതെ ഇങ്ങനെ ചടച്ചിരുന്നപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്ന് ചുറ്റി സഞ്ചരിച്ചാലോ എന്ന് തോന്നിയതാണ്. അങ്ങനെ കാറെടുത്ത് കുട്ടികളെയും കൂട്ടി ഇങ്ങനെ ഇറങ്ങി. മഞ്ഞപ്പെട്ടി ജംഗ്ഷനാണ് എത്തത്. മഞ്ഞപ്പെട്ടി ഏത് ജംഗ്ഷൻ? ഹെൽത്ത് സെൻ്ററിൻ്റെ ജംഗ്ഷൻ. മമ്പാട്ടുമൂല കല്ലാമൂല റോട്ടിന് തിരിഞ്ഞിങ്ങനെ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ചെറിയൊരു ചുറ്റി സഞ്ചാരത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ അങ്ങനെ പോവുകയാണ്. ഇപ്പോൾ മഞ്ഞപ്പെട്ടി മയൂരി കണ്ടോ? ഇത് സ്കൂൾ പഴയ പള്ളിപ്പടിയാണിത്. ആ കണ്ടില്ലേ, പഴയ പള്ളിപ്പടിയാണ് ഈ കാണുന്നത്. മഞ്ഞപ്പെട്ടി പഴയ പള്ളിപ്പടി, പഴയ മസ്ജിദ്. ഇപ്പോൾ പുതുക്കി പണിയിക്കണ പള്ളി, ഇപ്പം നല്ല ഗംഭീരമായ പള്ളിയാണ്. ഇങ്ങനെ സഞ്ചരിച്ചും കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. മഞ്ഞപ്പെട്ടി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മമ്പാട്ടുമൂല ഭാഗത്തേക്ക് എത്താൻ പോവുകയാണ്. ആ മമ്പാട്ടുമൂലക്ക് തിരിയുന്ന ആ വളവ് കണ്ടില്ലേ, അല്ല നല്ല ആ റബ്ബർ സൈഡിൽ കൂടെ ഇങ്ങനെ പോണ ആ റോഡാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല സ്പീഡിലാണ് അനു വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുന്നത്. കിഴക്കേ മലനിരകളൊക്കെ കാണാൻ തുടങ്ങി. ഇപ്പോൾ റബ്ബറൊക്കെ മുറിച്ചതുകൊണ്ട് ഇവിടുന്ന് ദൂരേക്കുള്ള കാഴ്ച നല്ല നയന മനോഹരമായ കാഴ്ച ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, മമ്പാട്ടുമൂല അങ്ങാടിയിലെത്തി. അങ്ങാടി ഇങ്ങനെ ക്രോസ് ചെയ്ത് കൊണ്ട് പോവുകയാണ്. സ്കൂളിലേക്കുള്ള റോട്ടിലേക്ക് ഇപ്പോൾ തിരിയും. ഇതാണ് സ്കൂൾ പടിയിലേക്ക് പോകുന്ന റോഡ്. ഈ റോട്ടിനിങ്ങനെ പോയിട്ട് ഇപ്പപ്പാനെയും ഇമ്മമ്മാനെയും ഇതിൽ കയറ്റി കൊണ്ടുപോവുക. ഓൽക്കൊന്ന് ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ചെങ്ങാണ്ട് ഓലയും കൂടിയും പൊളിച്ചിരിക്കണം കേട്ടോ. കുട്ടികളൊക്കെ കൊണ്ടുപോകാൻ പോതിണ്ടായിരുന്നു, പക്ഷേ എല്ലാവരെയും കൂടി ഇതിൽ കൊള്ളൂല. ആ ഇപ്പപ്പി ഇമ്മമ്മിയും നടന്നു വരുന്നുണ്ട്. ഓല് നല്ല ബുർഖിയും പർദ്ദയൊക്കെ വെച്ചെങ്ങാണ്ട് അജ്ജിനോക്കാൻ പോണ പൊരുക്കാണ് കേട്ടോ പോരുന്നത്. ഏതായാലും ഇഹ്റാമിൻ്റെ വേഷമൊന്നും അല്ല. ഏതായാലും എന്തിനാണ് ഒരു ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ ഓലോട്. നല്ല സന്തോഷത്തിലാണ് ഇപ്പപ്പം വരുന്നത്. ഇപ്പം മുന്നിലെ സീറ്റിലെ കയറാൻ കരുതിങ്ങാണ്ട് വരികയാണ്. പക്ഷേ അവിടെ ഒരു ഫോട്ടോഗ്രാഫർ കുത്തിരിക്കണോണ്ട് ഇപ്പപ്പാക്ക് മുന്നിൽ സ്ഥലം കിട്ടിയില്ല. ഇപ്പപ്പാക്ക് പിന്നെ തൊട്ട ബാക്കിൽ മിഡിൽ സീറ്റ് കിട്ടി. അതാണല്ലോ കുത്തി കുലുങ്ങാതിരിക്കാൻ ഏറ്റവും നല്ല സീറ്റ്. ഏത് വണ്ടി സഞ്ചരിക്കുക വെച്ചാലും നടുവിലിരിക്കലാണ് യാത്രക്കുള്ള സുഖം. അപ്പം ഇപ്പപ്പിയും ഇമ്മമ്മിയും കയറി ഞങ്ങളിങ്ങനെ വണ്ടി പുറകോട്ടെടുത്ത് തിരിക്കാനുള്ള പരിപാടിയിലാണ്. അനു വണ്ടി ഓട്ടുന്നുണ്ട്. അനുവിനെ ഞാൻ ഇപ്പം പകർത്തണില്ല, അവന് ഭയങ്കര കുറവാണ്. എന്നാൽ ചിലപ്പോൾ കുറവില്ല അറിഞ്ഞില്ലേ. ഏതായാലും വണ്ടി ഇങ്ങനെ കുലുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വണ്ടി മുന്നോട്ട് സഞ്ചരിക്കാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ ഇപ്പം ഞങ്ങൾക്കൊരു നിശ്ചയമില്ല എങ്ങോട്ടാണ് പോകുന്നതെന്ന്. പോവുക, വണ്ടി കയറുക പോവുക. അതിൽ വണ്ടി എവിടുക്കാ ഡ്രൈവർ വിടണമെന്ന് ചോദിച്ചാൽ അങ്ങോട്ടാണ് പോകാനുള്ള പരിപാടിയാണ്. ഏതായാലും വടക്കോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്. കുറച്ച് കഴിഞ്ഞാലൊക്കെ ശരിയാവും. എവിടേക്കാണ് പോകണമെന്നില്ല നിശ്ചയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മമ്പാട്ടുമൂല കൂരാട് റോഡാണ് കേട്ടോ. കൂരാട് റോട്ടിൽ കൂടെ ഇങ്ങനെ പോയിട്ട് നമ്മൾ ബസ് കാത്തിരുന്നിരുന്ന കാഞ്ഞിരപ്പൊയിലിൻ്റെ വളവാണ് ഈ കാണുന്നത്. കാഞ്ഞിരപ്പൊയിൽ ഇവിടെ അങ്ങനെയാണ് വളവ് തിരിഞ്ഞ് പോയിട്ട് ഇവിടെ ചെറിയ പള്ളിയും കാര്യമൊക്കെ ഉണ്ട്. ആ ഒരു അപ്പൊന്നൊരു വണ്ടി വന്നു, ഇതിലെങ്ങനെ പോവുകയാണ്. റാഫിൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പോണത്. മമ്പാട്ടുമൂല ചുണ്ടക്കുന്ന് റോഡാണ് ഇട്ടത്. കൂരാട്ടുക്കുതിലെ പോവാ, കൂരാട് പള്ളിൻ്റെ അതിലെങ്ങനെ എത്തും ഈ റോഡ്. അങ്ങോട്ടൊന്നും ഞങ്ങൾ പോണില്ല, മാടമ്പടത്തേക്കൊക്കെ എത്തുന്ന റോഡാണ് ഈ പോണത്. നല്ല സുന്ദരമായ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വീഡിയോ എടുക്കുമ്പോൾ ഒരു കാണാനൊരു സുന്ദര സൗന്ദര്യം ഉണ്ടാവുമല്ലോ. ഇങ്ങനെ ഇതിൽ പോയിട്ട് ഇത് മൂച്ചിക്കക്കുള്ള റോട്ടിൽ കയറിയിട്ടോ, ഞങ്ങൾ അവിടെ ഒന്നും വീഡിയോ എടുക്കാത്തതുകൊണ്ട് ഇതിങ്ങനെ കാണിക്കുകയാണ്. ഇതാ നമ്മുടെ മൂച്ചിക്കൽക്കുള്ള ആ പുഴയാണ് ഈ കാണുന്നത്. ഇപ്പം ആ പാലം കടന്നാൽ പിന്നെ മൂച്ചിക്കലെത്തുമ്പോൾ. കല്ലാമൂല കോട്ടപ്പുഴ പുഴകൾ സംഗമിക്കുന്ന സംഗമ കേന്ദ്രമാണ് കേട്ടോ ആ കാണുന്നത്. രണ്ട് പുഴകളവിടെ സംഗമിക്കുന്നുണ്ട്. പാലം കടന്നിട്ട് പോവുകയാണ് ഞങ്ങൾ. ഇപ്പോൾ പാലത്തുമ്മലാണുള്ളത്. പാലം കടന്നിപ്പോൾ പൂക്കോട്ടുംപാടം ഭാഗത്തേക്കുള്ള ആ കരയിലെത്തി. ഇപ്പം ഇങ്ങനെ പോയിട്ട് നമ്മുടെ കട്ട ഫാക്ടറി ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് പോവുകയാണ്. നിങ്ങൾ ഞങ്ങളെ കൂടെ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ നോക്കിയാൽ മതി. നിങ്ങൾക്കൊരു സഞ്ചരിച്ച ടൂറ് പോയൊരു ഫീല് കിട്ടും. സമയം കിട്ടുമ്പോൾ ഇതിലൊന്ന് കണ്ടു നോക്കേണ്ടി. മൂച്ചിക്കലെത്തിട്ടോ. പൂക്കോട്ടുംപാടം ചോക്കാട് കാളിയാവ് റോട്ടിക്ക് കയറുകയാണ്. ഇടത്തോട്ട് തിരിയടോ. ഇടത്തോട്ട് തിരിഞ്ഞാൽ പൂക്കോട്ടുംപാടത്തേക്ക് ഒരു ഇന്നോവ ക്രോസ് ചെയ്ത് പോയി. അപ്പോൾ പോട്ടെ, അങ്ങനെ അങ്ങോട്ട് സഞ്ചരിക്ക്. പൂക്കോട്ടുംപാടം റോഡിന് കയറി സഞ്ചരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഞങ്ങൾ. പൂക്കോട്ടുംപാടം അങ്ങാടിയിലെത്തി ചുള്ളിയോട് റോട്ടിന് കയറിട്ടോ. ചുള്ളിയോട് കരുളായി റോഡാണിത്. ചുള്ളിയോട്ടേക്ക് തിരിഞ്ഞു പോകണം. നേരെ കരുളായിക്കാണ് റബ്ബറൈസർ റോഡ് പോണത്. കരുളായി എടക്കര ഭാഗത്തേക്കാണ് പോണത്. ഇങ്ങനെ ഇപ്പം തിരിയും. ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിഞ്ഞു പോയാൽ കരുളായിലെത്തും. പരിപാടി നല്ല പരിപാടിയാണ്, ഒഴിഞ്ഞിരിക്കുമ്പോൾ യാത്ര പോകലേ. ഇത് ഉപ്പുവള്ളി കേട്ടോ. ഉപ്പുവള്ളിയിലെ നീണ്ട പാതയാണിത്. കുറച്ച് സമയം ഇതിങ്ങനെ ഇങ്ങനെയാണ് പോവാം. കണ്ടില്ലേ, ഉപ്പുവള്ളി കരുളായിക്ക് എത്താ ചേലോട് ഭാഗത്തൊക്കെ ഇപ്പം എത്തും. കണ്ടില്ലേ ആ പഴയ വീട്. ഒരു ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നിങ്ങളെങ്ങനെയുണ്ട് ഒന്ന് പറയട്ടോ, അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറ.